ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ഈയിടയ്ക്ക് സന്ദർശിച്ച നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ സൂര്യകാന്തി പാടമാണ്. നമ്മൾ തമിഴ്നാട്ടിലേക്കൊക്കെ സൂര്യകാന്തി പാടം തേടി പോകാറുണ്ട്. പക്ഷേ നമ്മുടെ കൊല്ലം ജില്ലയിൽ, നമ്മുടെ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ നമുക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കും. ധരണി ഫാംസ് നടത്തുന്ന കൃഷിയിടത്തിലാണ് ഈ ഒരു സൂര്യകാന്തി പാടം ഉള്ളത്. ഒരുപാട് തിരക്കാണിപ്പോൾ. ഒരു മാസം കൂടി നിൽക്കുമെന്നുള്ള രീതിയിലാണ് നമുക്കറിയാൻ പറ്റിയത്. എന്തായാലും ഇതുവരെ കയറാത്തവർ അല്ലെങ്കിൽ ഇതുവഴി പോകുന്നവർ, കൊല്ലം പത്തനംതിട്ട അതിർത്തിയിലാണ് ഈ ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലം. ഏനാത്ത് ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന ധരണി ഫാംസ് ഉള്ളതും. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം സന്ദർശിക്കാൻ കഴിയും. ഒട്ടനവധി ആൾക്കാർ അന്യദേശത്തുനിന്ന് വരെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നു. ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ഈ ഒരു സൂര്യകാന്തി പാടം. നമ്മൾ കേരളത്തിൽ അങ്ങനെ ഇല്ല, അപൂർവമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ സൂര്യകാന്തി പാടം കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ഏരിയയിൽ നിങ്ങൾ കൃത്യമായിട്ടും പോവുകയാണെങ്കിൽ നിങ്ങൾ എത്തിച്ചേരണം. എത്തിച്ചേരുമ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു രീതിയിലൊരു വിസ്മയം തന്നെ തീർത്തു തരും എന്നതിൽ ഒരു സംശയമില്ല.